Sabarimala യിലെ സ്വർണപ്പാളി വിവാദത്തിൽ സർക്കാരിനെതിരെ പ്രതിഷേധം തുടർന്ന് പ്രതിപക്ഷം. നിയമസഭാ നടപടികൾ ഇന്നും പ്രതിപക്ഷ പ്രതിഷേധത്തിൽ മുങ്ങി. തുടർച്ചയായി രണ്ടാം ദിവസവും നിയമസഭ പിരിഞ്ഞു. Sabarimala യിലെ സ്വർണമോഷണം ഇന്നും ചോദ്യോത്തരവേളയിൽ തന്നെ പ്രതിപക്ഷം ഉന്നയിച്ചു. സ്പീക്കറുടെ മുന്നിൽ ബാനർ ഉയർത്തി മുദ്രാവാക്യം വിളിച്ചായിരുന്നു ഇന്നും പ്രതിപക്ഷാംഗങ്ങളുടെ പ്രതിഷേധം. ഇതിനിടെ സഭാ നടപടികൾ പൂർത്തിയാക്കി ബില്ലുകൾ പാസാക്കി സഭ പിരിഞ്ഞതായി സ്പീക്കർ അറിയിച്ചു. തുടർന്ന് അയ്യപ്പന്റെ സ്വർണം കട്ടവർ അമ്പലം വിഴുങ്ങികൾ എന്ന ബാനറും ഉയർത്തിയാണ് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് വന്നത്. ഗുരുതരമായ കളവും വിൽപ്പനയുമാണ് സ്വർണപ്പാളി വിഷയത്തിൽ നടന്നതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ലക്ഷക്കണക്കിന് വിശ്വാസികളെയാണ് ദേവസ്വം ബോർഡ് വഞ്ചിച്ചതെന്നും VD Satheesan കുറ്റപ്പെടുത്തി.
വളരെ ഗുരുതരമായ ഒരു കളവും വിൽപ്പനയുമാണ് Sabarimala യിൽ നടന്നത് എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് ദേവസ്വം ബോർഡ് പുണ്യപരിപാവനമായ Sabarimala അമ്പലത്തെ മാത്രമല്ല ലക്ഷക്കണക്കിന് വിശ്വാസികളെ കൂടി വഞ്ചിച്ചിരിക്കുകയാണ് എന്നാണ് കോടതിയുടെ വിമർശനം. മാത്രമല്ല, ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ കോടതി വിധിയിലുണ്ട്. ചെന്നൈയിൽ എത്തിച്ചത് മറ്റൊരു ചെമ്പ് മാത്രമുള്ള ദ്വാരപാലക ശില്പമായിരുന്നു. തിരിച്ചുകൊണ്ട് സ്ഥാപിച്ചപ്പോൾ ഉണ്ടായ ഭാരത്തിലെ കുറവ് ദേവസ്വം ബോർഡ് ബോധപൂർവം കണ്ടില്ല എന്ന് നടിച്ചതാണ്. അടുത്ത വാചകം കേട്ടോളാം. ഒറിജിനൽ സ്വർണം മൂടിയ ശില്പം ഉയർന്ന നിരക്കിൽ വിൽപ്പന നടത്തി. അപ്പോ ഒറിജിനലായിട്ടുള്ള ശില്പം, ദ്വാരപാലക ശില്പം Sabarimala യിൽ നിന്നെടുത്ത് ഉയർന്ന വിലയ്ക്ക് വിൽപ്പന നടത്തി. പകരം ഇവിടെ ഉണ്ടാക്കിയ ഒരു മോൾഡ് ചെമ്പ് മാത്രമാണ് ചെന്നൈയിൽ കൊണ്ടുപോയത് എന്നുള്ള ഗുരുതരമായ ഒരു കണ്ടെത്തലാണ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് CPM-നോട്, സർക്കാരിനോട് പറയാനുള്ളത്, Sabarimala ധർമ്മശാസ്താവിൻ്റെ ദ്വാരപാലക ശില്പം ഏത് സംസ്ഥാനത്തെ ഏത് കോടീശ്വരൻ്റെ വീട്ടിലേക്കാണ് നിങ്ങൾ വിറ്റിരിക്കുന്നത്? ഏത് കോടീശ്വരൻ്റെ വീട്ടിലേക്കാണ് അതിപ്പോൾ ഉള്ളത്? ഏത് കോടീശ്വരൻ്റെ വീട്ടിലാണ്? കോടികൾ മറിയുന്ന കച്ചവടമാണ്. കാരണം പവിത്രമായ Sabarimala യിലിരുന്ന ദ്വാരപാലക ശില്പം വിറ്റു എന്നാണ് കോടതിയുടെ ഫൈൻഡിങ്. അപ്പൊ എത്ര കള്ളന്മാരാണ് ഈ തലപ്പത്തിരിക്കുന്നത്, എത്ര കള്ളന്മാരാണ് ഇരിക്കുന്നത്. മാത്രമല്ല, ഞങ്ങൾ ഇന്നലെ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു കളവ് നടന്നു എന്ന് ദേവസ്വം ബോർഡിന് അറിയാമായിരുന്നു. അത് ദേവസ്വം ബോർഡ് മറച്ചുവെച്ചു.
കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ മാത്രം കേസെടുക്കാൻ പറ്റില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല കേസെടുത്താൽ, അതുകൊണ്ട് അതിന് കൂട്ടുനിന്ന ദേവസ്വത്തിലെയും സർക്കാരിലെയും വമ്പന്മാർ കൂടി ആ കേസിലകപ്പെടും. അതുകൊണ്ട് അറിഞ്ഞിട്ടും അത് മൂടി വെച്ചു. എന്നിട്ട് അതേ സർക്കാർ തന്നെ ഇതെല്ലാം അറിയാവുന്ന ദ്വാരപാലക ശില്പം പുറത്തു വിറ്റ് കാശാക്കി എന്നറിയാവുന്ന അതേ സർക്കാർ, അതിൻ്റെ കീഴിലുള്ള അതേ ദേവസ്വം ബോർഡ് അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ 2025 വീണ്ടും ക്ഷണിച്ചു വരുത്തിയിരിക്കുകയാണ് അടുത്ത കളവിനായിട്ട്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും അദ്ദേഹം രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡുകാരെ പുറത്താക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. വളരെ ജെന്യുവനായിട്ടുള്ള കോടതി പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കോടതി അടിവരയിട്ടിരിക്കുകയാണ്. മാത്രമല്ല, ഒരു എൻ വാസു പിന്നീട് വന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അയാൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി മെയിൽ അയച്ചിരിക്കുക, ബാക്കി കുറെ സ്വർണം വന്ന് അതൊരു കല്യാണം നടത്തി കൊടുക്കാം. ഇത്രയും വിറ്റിട്ട് ബാക്കി സ്വർണം വന്നു, ആ സ്വർണം ഒരു കല്യാണം, ഏത് അയ്യപ്പന്റെ സ്വർണം വെച്ച് നമുക്ക് കല്യാണം നടത്തി കൊടുക്കാം. ഈ വാസു എന്ന് പറയുന്ന CPM-ന്റെ ഏറ്റവും സ്വന്തം ആളാണ്. ഞാൻ അയാളുടെ CPM പശ്ചാത്തലം ഞാൻ വിശദീകരിക്കണ്ടല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന CPM പശ്ചാത്തലമുള്ള ഒരാളാണ്. ആ ആള് ഇതറിയാം, എന്നിട്ട് അതുമെല്ലാം മറച്ചു വെച്ചു. ഇവർക്ക് എല്ലാവർക്കും അറിയാം ഇത് വിറ്റത് ദ്വാരപാലക ശില്പം വിറ്റിരിക്കുകയാണ്, കോടികൾക്ക് വിറ്റിരിക്കുകയാണ്. അത് ഏത് കോടീശ്വരന്റെ വീട്ടിലാണെങ്കിലും അത് എവിടെയാണെന്ന് CPM വെളിപ്പെടുത്തണം. CPM-ന് അതിനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്. പിന്നെ ഇന്ന് ചില മന്ത്രിമാർ, 3 മന്ത്രിമാരാണ്, അവർ വളരെ സീനിയേഴ്സായിട്ടുള്ള അംഗങ്ങൾ ഈ സഭയിലുണ്ട്. ഇവർ മൂന്നുപേരും പുതിയതായിട്ട് നിയമസഭയിൽ വന്ന ആളാണ്. അവർ ഞങ്ങളെ നിയമസഭാ ചട്ടങ്ങളൊന്നും പഠിപ്പിക്കണ്ട. ആദ്യമായിട്ടാണ് ക്വസ്റ്റ്യൻ അവർ സ്തംഭിപ്പിച്ചെന്നുള്ള രീതിയിലാണ് അവർ നിയമസഭ സ്തംഭിപ്പിച്ചെന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അവിടെ ഈ നിയമസഭ മുഴുവൻ അടിച്ചു തകർത്ത മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഇരിക്കുമ്പോഴാണ് ഈ പ്രഹസനം നടത്തുന്നത്. പിന്നെ കോടതിയോട് ഭയങ്കര ബഹുമാനം. ഞങ്ങളെന്താ പറയുന്നത്, ഞങ്ങളിപ്പോഴും CBI അന്വേഷണമായിരുന്നു നല്ലതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം കേരള പോലീസ്. പക്ഷേ ഹൈക്കോടതി അക്കാര്യത്തിൽ ഒരു ശ്രദ്ധ പുലർത്തി. എന്താ ചെയ്തത്? ഈ സർക്കാരിലൊരു വിശ്വാസമില്ല എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് ഹൈക്കോടതി നടത്തിയത്. ഹൈക്കോടതി ഗവൺമെന്റിനോട് ഒരു SIT special investigation ടീമിനെ ഉണ്ടാക്കാനല്ല പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. സർക്കാരിലും പോലീസിലും കോടതിക്ക് വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ കോടതി പറയാം, ഇത് അന്വേഷിക്കണം, നിങ്ങളൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ച് നിങ്ങൾ അന്വേഷിക്കണം എന്നല്ല പറയേണ്ടത്. അതല്ല പറഞ്ഞത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഹൈക്കോടതി സെലക്ട് ചെയ്ത് താഴ്ന്ന ഉദ്യോഗസ്ഥനെ തൊട്ട് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാരെ ആരായിരിക്കണം എന്ന് കോടതി തീരുമാനിച്ചു. ഈ ഗവൺമെന്റിൽ വിശ്വാസമില്ല. കോടതിയുടെ നിയന്ത്രണത്തിൽ അന്വേഷണം നടക്കുന്നതിന് ഞങ്ങൾക്കെതിരല്ല. ഞങ്ങളുടെ ഡിമാൻഡ് ദേവസ്വം മന്ത്രി രാജിവെക്കണം, ആ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇവർക്ക് കോടതിയോട് എന്തൊരു ബഹുമാനമാണ്.
ഇന്ന് VK Bali അന്തരിച്ചല്ലോ, പഴയ ചീഫ് ജസ്റ്റിസ്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ലാവ്ലിൻ കേസ് CBI അന്വേഷിക്കണമെന്ന് ഉത്തരവിട്ട ചീഫ് ജസ്റ്റിസ് ആയിരുന്നു VK Bali. എന്നിട്ട് ഒരു സ്വാശ്രയ കേസിൽ ആ ബാലിക്കെതിരെ, സംഭവ സ്വാശ്രയ കേസല്ല, ലാവ്ലിൻ കേസിൽ CBI അന്വേഷണത്തിന് ഉത്തരവിട്ടതിന്റെ പേരിൽ ബാലിക്കെതിരായി പ്രകടനം നടത്തി VK ബാലിയെ പ്രതീകാത്മകമായി നാടുകടത്തി ബാലി കോലി എന്നുള്ള മുദ്രാവാക്യം വിളിച്ച അന്നത്തെ SFIക്കാർ, DYFI നേതാക്കളുമാണ് ഈ മന്ത്രിമാരായിരുന്നു ഇന്ന് കോടതിയെക്കുറിച്ച് ഞങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. ഈ മൂന്ന് പേരും, ഇന്ന് സംസാരിച്ച മൂന്ന് പേരും അന്നത്തെ SFI DYFI നേതാക്കന്മാരാണ്. പിണറായി വിജയനെതിരായി CBI അന്വേഷണത്തിന് SNC Lavalin കേസിൽ ഉത്തരവിട്ടതിന്റെ പേരിൽ ഒരു കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ പ്രതീകാത്മകമായി നാടുകടത്തിയ വിദ്യാർത്ഥി യുവജന സംഘടനാ നേതാക്കന്മാർ ഇപ്പം മന്ത്രിമാരായി വന്നിരുന്ന് ഞങ്ങളെ കോടതിയുടെ ബഹുമാനം പഠിപ്പിക്കണ്ട, ഞങ്ങളെക്കുറിച്ചൊന്നും പറയിപ്പിക്കരുത്, പഴയ കാര്യമൊക്കെ ഇതൊന്നും ആരും മറന്നുപോയിട്ടില്ല കേരളത്തിലെ. അത് കോടതിയെക്കുറിച്ചൊന്നും ഞങ്ങളെക്കുറിച്ച് ആദ്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ വരണ്ട. ഇവരൊരു ചീഫ് ജസ്റ്റിസിനെ അപമാനിച്ച് കേരളത്തിൽ നിന്ന് പറഞ്ഞയച്ച നേതാക്കന്മാരാണ് പിണറായി വിജയന്റെ കൂലിപ്പട്ടാളമായിട്ട് അന്ന് പോയിട്ട്. അപ്പൊ ഇതാണ് സ്ഥിതി. ഇതിലേറ്റവും ഞാൻ അവസാനിപ്പിക്കുക, വളരെ ഗൗരവതരമായ കാര്യം, ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും അനുമതിയോടുകൂടി Sabarimala യിലെ ദ്വാരപാലക ശില്പം കോടികൾ മറിച്ച് വിറ്റഴിച്ചിരിക്കുന്നു എന്നുള്ള ഗുരുതരമായ കണ്ടെത്തൽ, അതിൽ അതിശക്തമായ പ്രക്ഷോഭം സഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട.
ഇവിടെ കൂടുതൽ പറയുന്നില്ല. ബഹുമാനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് തന്നെയാണ് വിഷയം. വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയത്തിൽ ഈ രാജ്യത്തെ വാർത്താ മാധ്യമങ്ങളും എന്ന് വേണ്ട നാഷണൽ മീഡിയ അടക്കം എല്ലാവരും ഇപ്പോ വലിയ ശക്തമായ തരത്തിൽ ഉറ്റുനോക്കുന്ന ഒരു സംഭവം, ജനങ്ങൾ, ഇന്ത്യയിലെ അയ്യപ്പ ഭക്തർ മുഴുവൻ അങ്ങേയറ്റം സങ്കടത്തിലാക്കിയ ഒരു വിഷയം, അമൂല്യമായ സ്വർണപ്പാളി ശില്പങ്ങൾ, അതിൻ്റെ വില മതിക്കാൻ കഴിയില്ല. അത് എത്ര കോടികൾക്ക് വിൽക്കാൻ കഴിയും എന്ന് ഇപ്പൊ ആർക്കും നിശ്ചയമില്ല. അങ്ങനെയുള്ള അമൂല്യമായ വിലയുള്ള ഭക്തർ വലിയ വില കൽപ്പിക്കുന്ന ഒരു ശില്പം, അത് കളവ് പോയി, പിന്നെ അത് വിറ്റു എന്ന് ഞങ്ങളല്ല പറയുന്നത്. കോടതി വിധിയിൽ തന്നെ അത് മുഴുവൻ അടങ്ങിയിരിക്കുന്നു. തികച്ചും ജനാധിപത്യപരമായി ഞങ്ങൾ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുകയാണ്. ഇത്തരമൊരു വിഷയം UDF ഭരിക്കുന്ന സമയത്തായിരുന്നു എങ്കിൽ ഈ നിയമസഭക്കകത്ത് എന്ത് നടക്കുമായിരുന്നു എന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ജനാധിപത്യപരമായി ഈ വിഷയം അവിടെ ഈ ഭക്തരുടെ അവർക്ക് നീതി കിട്ടാൻ വേണ്ടി ഞങ്ങൾ അവിടെ തികച്ചും ന്യായമായ രീതിയിൽ പ്രക്ഷോഭം നടത്തുകയാണ്. പുറത്തും അതിനുവേണ്ടി പ്രക്ഷോഭം നടത്തും. അത് ന്യായം മാത്രമാണ്. ഇതിൽ നടന്നിരിക്കുന്നത് എന്താണ് എന്നുള്ളത് ജനങ്ങൾക്കറിയണം. യാതൊരു സംശയമില്ല. പൂർണ്ണമായി അതിന്റെ സത്യമായ വിവരം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കിട്ടണം. കിട്ടിയാൽ മാത്രമേ ഭക്തർ അടങ്ങുകയുള്ളൂ. അതല്ല എങ്കിൽ ഈ പ്രക്ഷോഭം ഒന്നിനൊന്ന് നീറിപ്പോകുകയല്ലാതെ അവസാനിക്കാൻ പോകുന്നില്ല. അവസാനിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം സമ്മതിക്കുകയില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.
ഇത്രയും ഗൗരവമായ ഒരു വിഷയമുണ്ടായിട്ടും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല. ഇത് കേരളത്തിലെ ജനങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല. ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരുടെ ഹൃദയത്തെ വേദനിപ്പിച്ച സംഭവമാണിത്. അവിടെയുള്ള സ്വർണ്ണ ദ്വാരപാലക ശില്പങ്ങളടക്കം അടിച്ചുകൊണ്ട് പോയിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? ഇത്രയും വലിയ തോതിലുള്ള ഒരു കള്ളക്കച്ചവടം നടന്നിട്ട് എന്തുകൊണ്ട് ഗവൺമെന്റ് പ്രതികരിക്കുന്നില്ല? ഞങ്ങൾ ആവശ്യപ്പെടുന്ന മന്ത്രി രാജിവെക്കണം. കാരണം മന്ത്രി ആ സ്ഥാനത്തിരുന്നാൽ ഈ അന്വേഷണം ഫലപ്രദമായി മുന്നോട്ട് പോകില്ല. കോടതി നിയോഗിച്ച ആളാണെങ്കിൽ പോലും സർവീസിലുള്ള ഉദ്യോഗസ്ഥരാണ് അന്വേഷിക്കുന്നത്. സർവീസിലുള്ള ഉദ്യോഗസ്ഥന്മാർ മന്ത്രി ഇരിക്കുമ്പോൾ നിഷ്പക്ഷവും നീതിപൂർവമായ ഒരു അന്വേഷണം നടക്കില്ല എന്നുള്ള ഭയപ്പാട് ജനങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. അതുകൊണ്ടാണ് മന്ത്രി രാജിവെച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം വേണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ഇത് കോടാനുകോടി വരുന്ന ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ ഒരു സംഭവമാണ്. കഴിഞ്ഞ 2 ദിവസമായി പ്രതിപക്ഷ നിയമസഭയിൽ ഈ കാര്യങ്ങൾ ഉന്നയിച്ച് സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? ദേവസ്വം മന്ത്രി ഇന്നലെ ദേവസ്വം മന്ത്രി പറഞ്ഞു, ഈ ദ്വാരപാലക ശില്പം ചെന്നൈയിലേക്ക് കൊണ്ടുപോയപ്പോൾ ആരെങ്കിലും കൂടെ വേണമായിരുന്നു, എന്തുകൊണ്ട് കൂടെ ആളിനെ വിട്ടില്ല? അപ്പോൾ ഇത് ദേവസ്വം ബോർഡ് മാത്രമല്ല, മന്ത്രി കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഒരു കള്ളക്കളിയാണ്. ഇതിൽ കോടികളുടെ വെട്ടിപ്പുണ്ടായിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയതാണിത്. Sabarimala യിലെ സ്വർണ്ണാഭരണം എന്നതിനപ്പുറം ഭക്തജനങ്ങളുടെ വികാരം കൂടി നോക്കുമ്പോൾ ഇതിന് വിലമതിക്കാൻ വില എത്രയെന്ന് പറയാൻ കഴിയാത്ത നിലയിലാണ് ഇതിന്റെ കാര്യങ്ങൾ. അതുകൊണ്ട് ഇതിന് ഒരു പരിഹാരമുണ്ടാകണം. മന്ത്രി രാജിവെക്കണം. ദേവസ്വം ബോർഡിനെ ഹൈക്കോടതിക്ക് പിരിച്ചുവിടാം.
KeralaDevaswom ബോർഡിന്റെ ആക്ട് അനുസരിച്ച് ഹൈക്കോടതിക്ക് പിരിച്ചുവിടാം. ഹൈക്കോടതി ഇടപെട്ട് ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടുക കൂടി ചെയ്താൽ മാത്രമേ ഭക്തജനങ്ങൾക്കും സാധാരണ ജനങ്ങൾക്കും നീതി ലഭിക്കുകയുള്ളൂ. ഈ കള്ളക്കളി സർക്കാർ അവസാനിപ്പിക്കണം. ഈ സർക്കാരിനെതിരെയുള്ള ശക്തമായ പോരാട്ടങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇതിനിടെ സ്വർണപ്പാളി വിവാദത്തിൽ തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തിന് മുന്നിൽ യുവമോർച്ചയും ഹിന്ദു ഐക്യവേദിയും പ്രതിഷേധിച്ചു. പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
പ്രസിഡന്റ് ഇത്രയും പ്രസിഡന്റാണ്.
രാജിവെക്കും വരെ നമ്മൾ
യുവമോർച്ചക്കെതിരെ ശക്തമായ പ്രതിഷേധം തന്നെ കൊണ്ടുവരും.
യുവമോർച്ച എന്തായാലും നമ്മൾ തെരുവിൽ തന്നെ നേരിടും. രാജിവെക്കും വരെ നമ്മൾ യുവമോർച്ച ശക്തമായി തന്നെ നമ്മൾ സമരം മുന്നോട്ട് കൊണ്ടുപോകും.
തെരുവുകളിൽ നമ്മൾ തടയുക ചെയ്യും. പ്രശാന്തിനെ നമ്മൾ തെരുവുകളിൽ തടയുക ചെയ്യും, അതിനൊരു സംശയവുമില്ല. യുവമോർച്ച തെരുവുകളിൽ തടയുക ചെയ്യും.
തെരുവിലിറങ്ങി നടക്കാൻ യുവമോർച്ച ഒരു കാരണവശാലും സമ്മതിക്കില്ല. രാജിവെക്കും വരെ യുവമോർച്ച ശക്തമായി തന്നെ മുന്നോട്ട് പോകും.
അറസ്റ്റിലായാലും അങ്ങ് ജയിലിട്ടാൽ നമുക്കൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ പ്രസിഡന്റ് വഴിയോരങ്ങളിൽ തടയുക ചെയ്യും യുവമോർച്ച.
നമ്മളെ പ്രവർത്തകർ പുറത്തുണ്ട്, അവർ ഉറപ്പായിട്ടും തടയുക തന്നെ ചെയ്യും. ഈ മീറ്റിംഗ് കഴിഞ്ഞിറങ്ങുമ്പോഴത്തേക്കും.
നേരത്തെ ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞിറങ്ങാം, മനസ്സമായിട്ട് പോകുന്ന ഒരു പ്രസിഡന്റ് പ്രശാന്തിന് വേണ്ട.
Subscribe to One India and never miss an update.